Mounaragam സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മനോഹറിൻ്റെ പുതിയ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. എത്രാമത്തെ കല്യാണമെന്ന് മനോഹറിന് പോലും ഒരു എണ്ണം ഉണ്ടോയെന്ന് വെച്ചാൽ അറിയത്തില്ല. അപ്പം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇത്രയും നാൾ മനസ്സുകൊണ്ടും സംസാരത്തിലൂടെയും നമ്മൾ ഒന്നായി, പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, ഇപ്പം നമ്മളെല്ലാ അർത്ഥത്തിലും ഒന്നാണ്, നീ എനിക്കും ഞാൻ നിനക്കും സ്വന്തമാണ് എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷിച്ച് നിൽക്കുന്നതായിട്ടൊക്കെ മനോഹർ ആക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സരയു ഇതെല്ലാം മറിഞ്ഞു നിന്ന് കാണുന്നെന്നുള്ള കാര്യം മനോഹർ അറിയുന്നില്ല. വീട്ടിലേക്ക് ചെല്ലുമ്പം സരയുവിൻ്റെ വക ഒരു ഒലക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും മനോഹർ അറിയുന്നില്ല. അതേസമയം മനോഹറിൻ്റെ എല്ലാ കള്ളക്കളികളും കണ്ടുപിടിച്ച് മാനസികമായും ശാരീരികമായും തളർന്ന് സരയു വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ശാരികയ്ക്ക് സരയുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാനാകുന്നില്ല. ശാരിക ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെയും സ്നേഹിക്കണമെന്ന് നിർബന്ധമില്ല. അവർ നമ്മളെ ഉപേക്ഷിച്ചു പോയാലും നമ്മൾ വീണ്ടും ജീവിച്ചേ മതിയാകൂ. അതുകൊണ്ട് നീ എല്ലാ കാര്യങ്ങളും പൊരുത്തപ്പെടണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതേസമയം പ്രകാശൻ കല്യാണിയുടെ അടുത്തിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമക്കൾ ഇത്രയും നാൾ എൻ്റെ അരികിലുണ്ടായിരുന്നിട്ട് പോലും നിങ്ങളുടെ വില ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ദുഃഖം മാത്രമേ തന്നിട്ടുള്ളൂ. നാൽക്കാലികളുടെ കൂട്ടത്തിയിട്ടാണ് നിന്നെ വളർത്തിയത്. അവരെക്കായും കഷ്ടപ്പെടുത്തിയാണ് നിന്നെ ഓരോ നിമിഷവും തള്ളി വിടിയിച്ചത്. അച്ഛൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും പൊന്നുമോൾ എന്നോട് ക്ഷമിക്കണം. ജീവിതത്തിൽ ആദ്യമായിട്ട് മോക്ക് അച്ഛനൊരു ഉരുള ചോറ് വാരി തരുക എന്നൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുന്നു. അത് മേടിച്ച് കഴിക്കുന്നുണ്ട് കല്യാണി. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. അപ്പം എന്തായാലും പ്രകാശൻ എല്ലാ തെറ്റുകൾക്കും കല്യാണിയോട് മാപ്പ് പറയുന്നു. പ്രകാശനെ പോലെ തന്നെ തെറ്റുകുറ്റങ്ങൾ ചെയ്ത വ്യക്തിയാണ് പ്രകാശിൻ്റെ അമ്മയും. പ്രകാശിൻ്റെ അമ്മയോട് കല്യാണി ക്ഷമിച്ച സ്ഥിതിക്ക് ഇനി കാലക്രമേണ പ്രകാശിനോടും ക്ഷമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.